കണ്ണൂർ തളാപ്പിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച പോലീസുകാരൻ അറസ്റ്റിൽ. A R camp driver K Santhosh കുമാറാണ് അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ വധശ്രമമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു.
കഴിഞ്ഞ ദിവസം കണ്ണൂർ തളാപ്പിലെ ഭാരത് പെട്രോൾ പമ്പിലാണ് സംഭവം. പെട്രോൾ അടിച്ച പണം മുഴുവൻ നൽകാതെ പോകാൻ ശ്രമിച്ച കാർ പമ്പ് ജീവനക്കാരൻ തടയാൻ ശ്രമിച്ചപ്പോഴായിരുന്നു പോലീസുകാരന്റെ പരാക്രമം. പെട്രോൾ അടിച്ചതിന് ശേഷം പണം നൽകാതെ പോലീസുകാരനായ സന്തോഷ് കാറുമായി പുറത്തേക്ക് പോയി. പിന്നാലെ ഓടിയെത്തിയ അനിൽ ഇത് ചോദ്യം ചെയ്തു. കാർ നിർത്തി സന്തോഷ് പകുതി പണം നൽകി. എന്നാൽ മുഴുവനും വേണമെന്ന് അനിൽ ആവശ്യപ്പെട്ടു. ആ സമയം കുറച്ചുദൂരം കാർ മുന്നോട്ടെടുത്ത സന്തോഷ് വേഗത കുറച്ചു. തുടർന്ന് പണം മുഴുവൻ നൽകാനാണെന്ന് തെറ്റിദ്ധരിച്ച അനിൽ കാറിന്റെ മുന്നിലെത്തി. എന്നാൽ അനിലിനെ ഇടിച്ച് കാറുമായി സന്തോഷ് മുന്നോട്ടു പോവുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കണ്ണൂർ ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് മെസ് ഡ്രൈവറാണ് സന്തോഷ്. ഇയാളെ പോലീസ് ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്തു. വധശ്രമത്തിന് കേസെടുത്തതിന് പിന്നാലെയാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടേതാണ് ഉത്തരവ്. Kerala Vision News, Kannur.